നേപ്പാളിലാണ്. അവിടെ ടേക്ക് ഓഫിനിടെ വിമാനം തകർന്നു വീണ ആറ് പേർ മരിച്ചു. കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ഈ അപകടമുണ്ടായത്. സൗര്യ എയർലൈൻസ് എന്ന വിമാനം റൺവേയിൽ നിന്ന് തെന്നി മാറി ഇടിച്ചു തകരുകയായിരുന്നു. ടെക്നിക്കൽ വിഭാഗത്തിലെ പത്തൊൻപത് ജീവനക്കാരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. രക്ഷാപ്രവർത്തനം അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ അർജുൻ പീതാംബരൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, എന്താണ് സംഭവിച്ചത്? എങ്ങനെയാണ് അപകടമുണ്ടായത്?
ആര്യ, ടേക്ക് ഓഫിന് സമയത്താണ് ഈ അപകടം ഉണ്ടാകുന്നത്. സൗര്യ എയർലൈൻസ് എന്ന് പറയുന്നത് നേപ്പാളിൽ ആഭ്യന്തര സർവീസൊക്കെ നടത്തുന്ന ഒരു വിമാന കമ്പനിയാണ്. ടേക്ക് ഓഫിന്റെ സമയത്ത് റൺവേയിൽ നിന്നും തെന്നി മാറിയാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. തെന്നി മാറി സമീപത്തുണ്ടായിരുന്ന കുന്നുകളായിരുന്നു, ആ കുന്നിലേക്ക് ഇടിച്ചിറങ്ങുകയായിരുന്നു. അതിന് പിന്നാലെ ഈ വിമാനം അങ്ങനെ ഒരു അഗ്നിഗോളമായി ആകെ തീ പടർന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയിലേക്കായിരുന്നു ഉണ്ടായത്. പ്രത്യേകിച്ചും ടേക്ക് ഓഫിന് തൊട്ട് മുമ്പാണ് ഉണ്ടാകുന്നത്. ഈ കാഠ്മണ്ഡുവിൽ നിന്നും പൊഖാരയിലേക്ക് പോകുന്ന വിമാനമായിരുന്നു. നല്ലപോലെ തന്നെ അതിൽ ഇന്ധനം നിറച്ചിരുന്നു ഈ വിമാനത്തിന്റെ യാത്ര പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ടേക്ക് ഓഫ് നടന്ന് ആ കുന്നിലേക്ക് ഇടിച്ചിറങ്ങിയോടെ തന്നെ ഈ ഒരു വിമാനം അഗ്നിഗോളമായി ആകെ പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിൽ എന്തായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പത്തൊൻപത് പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. രണ്ട് പൈലറ്റുമാരും ഒപ്പം തന്നെ ടെക്നിക്കൽ ക്രൂ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥർ അടക്കം പറയുന്നത്. യാത്രക്കാരായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഒരു ചെറിയ വിമാനമായിരുന്നു. വലിയ ഈ ആഭ്യന്തര സർവീസ് നടത്തുമ്പോൾ പോലും അത് എയർ എയർബസിന്റെ ത്രീ ട്വന്റി പോലെ തന്നെ നൂറും നൂറ്റമ്പതും യാത്രക്കാരെ കൊണ്ടുപോകുന്ന വിമാനമല്ല, നാൽപ്പത് അല്ലെങ്കിൽ മുപ്പത് യാത്രക്കാരെ മാത്രം കൊണ്ടുപോകുന്ന വിമാനം. അതിൽ പത്തൊൻപത് പേര് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പൈലറ്റുമാരെ കൂടാതെ ടെക്നിക്കൽ സ്റ്റാഫ് അംഗങ്ങളായിരുന്നു. പൊഖാരയിലേക്ക് പോയിക്കൊണ്ട് പോകാൻ വേണ്ടി ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും യാത്ര തിരിക്കവെയാണ് ഇത്തരത്തിൽ റൺവേയിൽ നിന്നും തെന്നിമാറി സ്കിഡ് ചെയ്തുകൊണ്ട് സമീപത്തെ കുന്നിൻ ചെരുവിലേക്ക് ഇടിച്ചിറങ്ങി അതിനുശേഷം പൊട്ടിത്തെറിക്കുക ഒരു അവസ്ഥയുണ്ടായത്. നിലവിൽ ആറ് മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആറ് പേരുടെ മൃതശരീരങ്ങൾ ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്നും കണ്ടെടുക്കാൻ വേണ്ടി രക്ഷാപ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഈ തീ അണയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അത് ഈ അപകട സ്ഥലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ എയർപോർട്ടിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അടക്കം ആ പ്രദേശത്തേക്ക് എത്തി. സി എസ് എഫ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ഉൾപ്പെടെ അവരും ഉൾപ്പെടെ ഈ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പത്തൊൻപത് പേരും മരിച്ചു എന്നുള്ള അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ട് വരുന്നുണ്ടെങ്കിൽ പോലും നിലവിൽ ആറ് പേരുടെ മൃതശരീരമാണ് ഇതുവരെയും കണ്ടെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. തീ അണയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും മറ്റു വിവരങ്ങൾ ലഭിക്കുക. പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു ഈ അപകടം ഉണ്ടായത്. വിമാനം ടാക്സിങ് വേയിൽ നിന്നും പിന്നീട് റൺവേയിലേക്ക് മാറ്റി ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പുറപ്പെടുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ സ്കിഡ് സ്കിഡ് ചെയ്തിരിക്കുന്നത്. ഈ സ്കിഡ് ചെയ്യാനുണ്ടായ സാഹചര്യം എന്ത്? അത് വഴുക്കലായിരുന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാങ്കേതിക തകരാറാണോ എന്നുള്ള കാര്യത്തിലടക്കം ഒരു വിശദീകരണം ഒരു പക്ഷേ വരും മണിക്കൂറുകളിൽ ഈ വിമാന കമ്പനികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും നേപ്പാളിൽ തന്നെ ഈ ആഭ്യന്തര സർവീസുകൾ നടത്തുന്ന വിമാനമാണ് സൗര്യ എയർലൈൻസ്. ഇത് കാഠ്മണ്ഡുവിൽ നിന്നും പൊക്കാരയിലേക്ക് പോകാനിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ടേക്ക് ഓഫിനിടെ ഇത്തരത്തിൽ സ്കിഡ് ചെയ്തുകൊണ്ട് തെന്നിമാറി ഇടിച്ചിറങ്ങി പൊട്ടിത്തെറിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്.
ശരി, അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്. ഇതാദ്യമായിട്ടല്ല നേപ്പാളിൽ നിന്ന് വിമാന അപകടത്തിന്റെ വാർത്തകൾ വരുന്നത്. അവിടെ ഒരു അവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കിടെ നമ്മൾ കാണാറുണ്ട്. ഏതായാലും ഇത് ആഭ്യന്തര സർവീസ് നടത്തുന്ന ഒരു കമ്പനിയാണ്. പത്തൊൻപത് പേരാണ് ഉണ്ടായിരുന്നത്. പത്തൊൻപത് പേരും മരിച്ചുവെന്ന് പല ദേശീയ മാധ്യമങ്ങളും നൽകുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആറു പേരുടെ മൃതദേഹമാണ് കണ്ടെത്തിയിട്ടുള്ളത്.